പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ് പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ് രോഗം മൂലം മരിക്കുന്നതിനേക്കാൾ മരുന്ന് കഴിച്ചു മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ് രോഗം കാരണത്താലല്ല ആളുകൾ മരിക്കുന്നത് പലപ്പോഴും മരുന്ന് കാരണത്താലാണ് നമ്മളിൽ പലരും നേരത്തെ മരിക്കേണ്ടി വരുന്നത് ഇതെന്റെ യുവാക്കൾ പഠിക്കട്ടെ രോഗം വരണോ രോഗം വരാതിരിക്കണോ എന്ന് അവർ ചിന്തി ചിന്തിക്കട്ടെ തീരുമാനിക്കട്ടെ രോഗം വന്നിട്ട് ആളുകൾ മരിക്കുന്നതിനേക്കാൾ ആൾ മരിക്കണത് മരുന്ന് കുടിച്ചിട്ട് എൻ്റെ അഭിപ്രായമാണോ അല്ല ലോകം തന്നെ ബഹുമാനിക്കുന്ന ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ പറഞ്ഞത് പറഞ്ഞതാണോ അത് രേഖയാണ് എന്താ പറഞ്ഞത് രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ രോഗവർദ്ധനവല്ല ആളുകളെ മരിപ്പിക്കുന്നത് ഇത് വളരെ പ്രശസ്തമായി ഞാനത് ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ സദസ്സിലെവിടെയും കാണിക്കാറൊന്നും ഇല്ലെങ്കിലും നിങ്ങളിൽ നിങ്ങളിൽ കാണാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളിൽ ആളുകൾക്ക് കാണാൻ വേണ്ടി ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയാണ് രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ ആളുകൾ മരിക്കുന്നത് മരുന്ന് കുടിച്ചിട്ട് മരുന്ന് വേണോ വേണ്ടേ മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേ നിങ്ങൾ ചിന്തിക്കണം മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേന്ന് നിങ്ങൾ ചിന്തി ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കണം നിസ്സാര കാര്യമല്ല നിങ്ങളിൽ ഇത് കാണണമല്ലോ നിങ്ങളെ സദസ്സിലിരുന്ന ഒരാളെങ്കിലും അയാളുടെ ഫോട്ടോ സഹിതം അയാളുടെ ഫോട്ടോ സഹിതമുള്ള റിപ്പോർട്ടാണ് പത്രത്തിൽ നിന്ന് ഫോട്ടോ എടുത്താണിത് മനസ്സിലാക്കണം രോഗം വരണോ വേണ്ടേ അവ രോഗം വരാതിരിക്കാൻ ഖുർആൻ എന്താ പറഞ്ഞത് ഭക്ഷണം കഴിക്കണം എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് അത് റമദാൻ പഠിപ്പിച്ചു രാവിലെ തുടങ്ങണം ഭക്ഷണം രാവിലെ തുടങ്ങണം ഭക്ഷണം മനസ്സിലായില്ലേ രാവിലെയാണ് ഭക്ഷണം ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയം ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ ഹൃദയാരോഗ്യത്തെ ശക്തിപ്പെടുത്താൻ മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ നെർവസുകളെ ബ്രെയിൻ നിങ്ങളുടെ നെർവസുകളെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ പ്രഭാതത്തിൽ ഭക്ഷണം കഴിക്കുക നമ്മളെത്ര ഭാഗ്യവാന്മാരാണ് അള്ളാഹുവേ അള്ളാഹുവേ നീ ഉമ്മത്ത് റസൂൽ വസ്ലം ഈ ഉമ്മത്തിൽ ഞങ്ങളെ നീ ജനിപ്പിച്ചല്ലോ ഇത്രയേറെ ജീവിതത്തിൽ ഗുണപരമായ അറിവ് പഠിപ്പിച്ചു തന്ന ഒരു നായകൻ്റെ ഉമ്മത്തിയാവാൻ നീ ഞങ്ങളെ ജനിപ്പിച്ചല്ലോ അലഹമുല്ലാമിൻ വസല്ലം എപ്പോഴാ തിന്നേണ്ടത് എപ്പോഴാ കുടിക്കേണ്ടത് ഉറങ്ങേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു നേതാവ് പഠിപ്പിക്കണേ ഒരു നേതാവ് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് അപ്പൊ പഴങ്ങൾ കൊണ്ട് തുടങ്ങുക അത്താഴം കഴിക്കണം അത്താഴം ഉപേക്ഷിക്കരുത് അത് ബറുക്കത്തുള്ള ഭക്ഷണമാണ് എന്താ ബർക്കത്തിന്റെ അർത്ഥം എന്താ ബർക്കത്തിന്റെ അർത്ഥം നിങ്ങൾ ചിന്തിക്കി എന്താണ് അർത്ഥം അത്താഴത്തെ ഉപേക്ഷിക്കരുത് എപ്പഴാ അത്താഴം കഴിക്ക പുലർച്ചെണിന്റെയും അഞ്ചു മണിന്റെയും ഇടയിലുള്ള സമയം സുബെഹ്ബാങ്കിനോട് അടുത്ത സമയം ഓ അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കലുണ്ടല്ലേ ഒരു വർഷം മുപ്പത് ദിവസം നിങ്ങളെ അതിന് മതം പരിശീലിപ്പിച്ചു എന്തിന് ബാക്കി പതിനൊന്ന് മാസക്കാലവും ഭക്ഷണം കഴിക്കാൻ നല്ല സമയം അതാണെന്ന് ബോധ്യപ്പെടുത്താൻ നമ്മളത് തുടർന്നില്ല നമ്മളത് ശീലമാക്കിയില്ല നമ്മൾ മനസ്സിലാക്കിയത് അത് റമലാനിലേക്ക് മാത്രം പറഞ്ഞ കാര്യമാണ് എന്നാ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാര് ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ എന്തു മനസ്സിലാക്കി ഭക്ഷണം കഴിക്കേണ്ട സമയം പൊലച്ച തന്നെയാണ് രാവിലെ തന്നെയാണ് സുഭിനംസ്കരിക്കുന്നതിന് മുമ്പ് തന്നെയാണ് മൂപ്പറ സമയത്ത് കഴിച്ചു മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് അപ്പോ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം പഴം ആഴ്ചയിൽ നാല് ദിവസം കഴിച്ചാൽ മതി അതേതാ ഭക്ഷണം മത്സ്യം ആഴ്ചയിൽ നാല് ദിവസം കഴിച്ചാൽ മതി ഏതാ ഭക്ഷണം മത്സ്യം മത്സ്യത്തിൽ ഗുണമേദന കൂടുതല് ചെറിയ മത്സ്യങ്ങൾക്ക് ഇപ്പൊ കുഞ്ഞു മത്സ്യം കുഞ്ഞു മത്തി മത്തി എന്നല്ലേ പറയാം മത്തി എന്ന് പറയില്ല ചെറിയ മത്തിയില്ലേ ഈ മത്തിയുടെക്കെ മുള്ളു മുള്ള ചവച്ച് തിന്ന പണ്ടുള്ള ആള് പറയലുണ്ട് മെല്ലെ തിന്നാല് മുള്ളും തിന്നാന്ന് പറയലുണ്ട് ഇവിടെ പറയലുണ്ടോ അത് ഏഹ് ഇല്ല അല്ലേ നിങ്ങൾ ഒന്നും പറയുന്നില്ലല്ലോ എന്താ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം അതിന്റെ അർത്ഥം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മെല്ലെ ചവച്ചരച്ചിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നെങ്കിലേ തടിക്കു ഗുണം കിട്ടുന്ന മുള്ളു നിനക്ക് തിന്നാൻ പറ്റൂന്ന് അതിന്റെ അർത്ഥം നമ്മൾ ഇതിന്റെ മുള്ളു തിന്നലില്ല അത് പൂച്ചക്കായ് പൂച്ച ഉണ്ടെങ്കിൽ പൂച്ച കൊടുക്കും അതുകൊണ്ട് പൂച്ചക്ക് നാല് കാലിനും സൂക്കേടില്ല നമുക്ക് ആകെ രണ്ട് കാലേ ഉള്ളു രണ്ടും ഡാമേജാ അതിനാ ശെരിക്കും നടക്കാൻ പറ്റുന്ന എത്ര ആളുണ്ട് നിങ്ങൾ പറയും ശരിക്ക് നടക്കാൻ പറ്റുന്ന എത്ര ആളാ കൂട്ടത്തിലുള്ളത് ഇതൊന്നും കുറ്റം പറയലൊന്നല്ലോ തിന്നേണ്ടത് തിന്നാത്തോണ്ട് വന്ന രോഗം അപ്പൊ ഖുറാൻ എന്താ പറഞ്ഞത് തിന്നാൽ രോഗം വരൂല്ല അത് ഏടുന്നാ പഠിക്കട്ടെ റസൂർഹിഹു അലൈഹി വസ്ല തങ്ങളിൽ നിന്ന് അവിടുത്തെ അനന്തരവന്മാരിൽ നിന്ന് സ്വഹാബിവര്യന്മാരിൽ നിന്ന് അയിമ്മത്തിൽ നിന്ന് പൂർവ സൂരികളായ പണ്ഡിതരിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടോ മെല്ലേ തിന്നാൽ ഇപ്പൊ തൈറോയിഡിന്റെ തൈറോയിഡിന്റെ പ്രശ്നം എല്ലാ പെണ്ണുങ്ങൾക്കും അറിയില്ലേ തൈറോയിഡ് പ്രശ്നം നിസാര സംഭവമാണോ ഇത് നിസാരാണോ നിങ്ങളിൽ പലർക്കും തൈറോയിഡിന്റെ കംപ്ലൈൻറ് ഇടുന്ന വെച്ചോ ഞാൻ നേരത്തെ പറഞ്ഞൊരു പഴമുണ്ടല്ലോ ഉണ്ടല്ലോ നന്ത്രപ്പഴം മനസ്സിലായിട്ടില്ല ഏ നേന്ത്രപ്പഴം തിന്നതിന് ശേഷം പെണ്ണുങ്ങളോടാ പറയുന്നു ഇവിടെ ശ്രദ്ധിക്കും ഇവിടെ ശ്രദ്ധിക്കും നേന്ത്രപ്പഴം തിന്നതിന് ശേഷം അതിന്റെ തൊലിയില്ല തൊലി അതിന്റെ ഉൾഭാഗം ചുരണ്ടിയിട്ട് ഇവിടെ ശ്രദ്ധിക്കും പെണ്ണുങ്ങൾ ഇവിടെ ശ്രദ്ധിക്കും ഇവിടെതാ ഇങ്ങനെ തൊലിയുടെ ഉൾഭാഗം ഇങ്ങനെ ചുരണ്ടുക മനസ്സിലാവുന്നില്ല അല്ലേ മനസ്സിലായിട്ടില്ല മനസ്സിലായോ നേന്ത്രപ്പഴത്തിന്റെ തൊലി അത് മേശന്റെ മുകളിൽ നിർത്തി വെക്കുക മനസ്സിലായില്ലേ എന്നിട്ട് അതിന്റെ ഉള്ളിങ്ങനെ സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തിട്ട് അത് കഴിക്ക നമ്മളിത് പശുവിന് വെള്ളത്തിൽ ഇട്ട് കൊടുക്കും പശുവിന് അതുകൊണ്ട് കാലിന് സൂക്കേട് ഉണ്ടോ ആ നിങ്ങളിങ്ങനെ മംഗലാപുരത്ത് ഗുളിക വാങ്ങി നടന്നോളി ഗുണമുള്ളതൊന്നും നിങ്ങൾ കഴിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ ഖുറാൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കൂ സൂക്കേട് വരൂല ജലീൽദാരുവിന്റെ അഭിപ്രായമാണോ ഇമാം റംലി ലോക പ്രശസ്ത പണ്ഡിതൻ തഫ്സീർ എഴുതിയ പണ്ഡിതൻ എന്നിട്ടോ നിങ്ങള് പെഴുക്കാത്ത പഴം വാങ്ങിട്ട് തിന്നു ഈ പെണ്ണുങ്ങളൊന്നും പീടിയെ പോയാലും നല്ലോണം പഴുത്ത പഴം വാങ്ങൂല ഞങ്ങളെല്ലാം നാട്ടിൽ നല്ലോണം പഴുത്ത പഴം പിന്നെ കച്ചവടക്കാരനും നോക്കിയോ ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ടി വരും മനസ്സിലായിട്ടില്ല നല്ലോണം പെഴുത്ത് പാകമായ പഴം അഥവാ ഇവ മുറിച്ചിട്ട് തുരാസിൽ വെക്കാൻ നോക്കിയാൽ വിടൂലേ അത് വേണ്ട ആ മഞ്ഞ കളറുള്ള പഴം എടുത്താൽ മതി അതിന് ഗുണം കുറവാണ് നേന്ത്രപ്പഴത്തിന്റെ ഗുണം എവിടെയാണ് പഴുത്ത് തൊലി കറുത്ത പഴത്തിലെ നേന്ത്രപ്പഴത്തിന്റെ ഗുണം തടിക്കു കിട്ടും നിങ്ങളിൽ ഭാഗ്യവാന്മാര് നാളെ മുതൽ ഇതൊക്കെ ശ്രദ്ധിക്കും അല്ലാത്തവർ പഴയ പോലെ തുടരും ഏതായാലും ഇക്കൊല്ലം കൂടി ഇങ്ങനെ പോട്ട് കാരണം കുറെ ഡോക്ടർമാർ ജീവിച്ച് പോകേണ്ടതല്ല കാരണം അവരെ കുടുംബം പട്ടിണിയായി പോകും നിങ്ങൾ ശരാശരി ആവശ്യമുള്ളതൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്താൽ എന്നെപ്പോലത്തെ അവരുടെ പണി പോവും എനക്ക് ഇങ്ങനെ പ്രസംഗിക്കാൻ പോയിട്ടെങ്കിൽ എന്തും കിട്ടിയിട്ട് ജീവിക്കാൻ നോക്കുക സാധാ പ്രസംഗിക്കാൻ അതിനകത്ത് ഡോക്ടറെ പോയി ജീവിക്കും പ്രശ്നമാണ് അതുകൊണ്ട് നിങ്ങൾ മാറ്റം വരുത്തണോ അല്ല ഇതുപോലെ തുടരണോ നിങ്ങൾ തീരുമാനിച്ചോളൂ ഖുർആന്റെ വാക്ക് കുലു നിങ്ങൾ ഭക്ഷണം കഴിക്കൂ അതങ്ങാൻ പഠിച്ചിരുന്നവെങ്കിൽ ഈ സമൂഹത്തിൽ രോഗികളുണ്ടോ അപ്പൊ തൈറോയിഡിന്റെ പ്രശ്നം എന്തൊക്കെയാണ് വേണ്ടത് നേന്ത്രപ്പഴത്തിന്റെ തൊലി പിന്നെ ചെറിയ മത്തിയുടെ മുള്ളന്റെ നത്തളിന്റെ നത്തൽ നത്തലെന്ന് പറയില്ല കുഞ്ഞും അതിന്റെ ഒക്കെ മുള്ളു മുള്ളു ചവച്ചരച്ച് കഴിച്ചാൽ നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടാവും നാടൻ കോഴി ഇല്ലേ അതിന്റെ ചെറിയ എല്ല് ചെറിയ എല്ല് കുഞ്ഞു കുഞ്ഞു എല്ല് അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല മരുന്ന് കമ്പനിക്കാരനാട് ഇന്നിട്ട് മുട്ടായി വന്നിട്ട് വേറെ എന്ത് ചെയ്യാ നമ്മളിങ്ങനെ തൈറോയിഡിന്റെ രോഗിയായിട്ട് നിങ്ങളിത് പറവൽസാദുണ്ടോ ഞാൻ മൂന്ന് മാസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ് ഈ തൈറോയിഡ് കംപ്ലയിന്റ് എത്ര കൊല്ലായി ചില പെണ്ണുങ്ങന്മാരെല്ലാം ഗുളി പിടിക്കാൻ തുടങ്ങിയിട്ടു ചോദിച്ചോക്ക മൂന്നേ മൂന്ന് മാസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് തൈറോയിഡ് സംബന്ധമായ പ്രശ്നം പക്ഷേ മൂന്ന് മാസവും ചിട്ടയോടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പൂതിക്കൊരു ആഴ്ചക്കൊരു ദിവസം മത്തിയും കഴിച്ച് പിറ്റത്തായ നേത്രപ്പഴത്തിന്റെ തൊലിയും കഴിച്ച് തൈറോയിഡ് മാറിയിട്ടില്ലല്ലോ അയാള് ചുമ്മാ വാതു പറഞ്ഞതായിരിക്കോ മാറത്തില്ല പിന്നെ ചില ആളുകൾക്കൊന്നും വീട്ടിൽ മരുന്നില്ലെങ്കിൽ ഒരു സമാധാന കടണം അങ്ങനെയുള്ള കൗമുണ്ട് മരുന്ന് തീർന്നാ ബേജാറുള്ളവര് മരുന്നില്ലെങ്കിൽ പ്രയാസം മരുന്നില്ലാണ്ട് എങ്ങനെയാ മുന്നോട്ട് പോവാ മരുന്ന് വേണ്ട എന്ന് വെക്കുന്ന ഇത് ഇത് ഇതാ റിപ്പോർട്ട് ഇവിടെ കേട്ടോ കാണണ്ടവര് രോഗം മൂലം മരിക്കുന്നവരെക്കാൾ കൂടുതൽ പേർ മരിക്കുന്നത് മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ മൂലം ബി എം ഹെഗ്ഡെ ഡോക്ടർ ബി എം ഹെഗ്ഡെ ഞാനതാ പറഞ്ഞത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മരുന്ന് കുടിക്കുന്നവർ ഈ സ്ത്രീകളാണ് ഇവരെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കണം അപ്പോ രാവിലെ ഭക്ഷണം കഴിക്കുക പഴങ്ങൾ കൊണ്ട് തുടങ്ങുക മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടൊപ്പം പഴഭക്ഷണത്തോടൊപ്പം സയ്യുദ്ഹമ്മ റസൂൽ സലാഹുഅലിഹി വസ്ലമ തങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഭക്ഷണം പഴമായിരുന്നു പഴങ്ങൾ വളരെ താല്പര്യത്തോടെ കഴിക്കുന്ന ആളായിരുന്നു നമ്മളങ്ങനെ ചെയ്യണം അപ്പോ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്ന ശൈലിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എപ്പോഴാണ് ഒരു മനുഷ്യൻ ആരോഗ്യത്തിന് ഗുണപരമാകുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കേണ്ടത് വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഒരു മറുപടി അതാണ് വിശപ്പില്ലെങ്കിലോ ഭക്ഷണം കഴിക്കാൻ പാടില്ല അപ്പൊ ഒരു ദിവസം മുഴുവൻ വിശക്കാത്ത ആളോ അയാൾ ഡോക്ടറെ കാണുക അയാൾ ഡോക്ടറെ കാണുക ഇസ്ലാം പഠിപ്പിക്കുന്നു മുഹമ്മദ് റസൂൽ വസല്ല തങ്ങൾ പഠിപ്പിക്കുന്നു വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് അപ്പൊ സദസ്സിലുള്ള ഒരാൾക്ക് ചോദ്യം ഒരാൾക്ക് തീരെ വിശപ്പില്ല അപ്പൊ അയാൾ തിന്നണ്ടെന്നാണോ അതെ അയാൾ ഭക്ഷണം കഴിക്കേണ്ടതില്ല അപ്പൊ അയാൾക്ക് കൂടുതൽ സൂക്കേട് വരൂല്ലേ ഇല്ല അയാൾ ഡോക്ടറെ കണ്ടാൽ മതി ഒരാൾക്ക് വിശപ്പില്ലെങ്കിൽ അയാൾ ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം ഒരാൾക്ക് അമിത വിശപ്പുണ്ടെങ്കിലും അമിത വിശപ്പുണ്ടെങ്കിലും അയാൾ ഡോക്ടറെ കാണണം വിശപ്പ് ആരോഗ്യമാണ് വിശപ്പ് ആരോഗ്യമാണ് ദാഹം ആരോഗ്യമാണ് ഇതൊക്കെ ആരോഗ്യത്തിന്റെ ലക്ഷണമാണ് ഒരാൾക്ക് വിശപ്പ് വരിക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന്റെ ലക്ഷണമാണ് ദാഹം വരിക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന്റെ ലക്ഷണമാണ് മൂന്ന് മണിക്കൂറിലൊരിക്കലെങ്കിലും മൂത്രമൊഴിക്കാൻ തോന്നുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള മനുഷ്യന്റെ ലക്ഷണമാണ് ഒരു ദിവസത്തിൽ രണ്ട് നേരമെങ്കിലും രണ്ട് പ്രാവശ്യമെങ്കിലും നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും മലവിസർജനം നടത്തുക എന്നുള്ളത് ആരോഗ്യമുള്ളതിൻ്റെ ലക്ഷണമാണ് ശരീരത്തിൽ വേർപ്പുണ്ടാവുക എന്നുള്ളത് ആരോഗ്യത്തിന്റെ ലക്ഷണമാണ് ആരോഗ്യത്തിന് അങ്ങനെ കുറെ അടയാളങ്ങളുണ്ട് ആരോഗ്യത്തിന് അങ്ങനെ കുറെ അടയാളങ്ങളുണ്ട് അപ്പൊ വിശപ്പ് ആരോഗ്യമാണ് അമിത വിശപ്പ് രോഗമാണ് മനസ്സിലാക്കണം അമിത അമിതവിശപ്പ് രോഗമാണ് ചില പ്രമേഹ ഉണ്ട് അവർക്ക് ചിലപ്പോൾ ഭയങ്കര വിശപ്പുണ്ടാവും അത് അവർ കഴിക്കുന്ന ചില മരുന്നിന്റെ പ്രശ്നമാണ് ചിലയിനം മരുന്നുകൾ വിശപ്പ് കൂട്ടും ശ്രദ്ധിക്കണം അപ്പൊ പ്രമേഹ രോഗികളായ ചില സഹോദരന്മാർക്ക് രാവിലെ തന്നെ പഴം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ഡോക്ടർമാർ മധുരം കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പഴം കഴിക്കില്ലല്ലോ എൻ്റെ പ്രിയപ്പെട്ട മിനിങ്ങളെ പേരക്ക എന്ന പഴത്തിലൂടെ നിങ്ങൾക്ക് ഷുഗറിന് കംപ്ലയിന്റ് വരില്ല അതും മധുരമുള്ള പഴം പപ്പായ കർമൂസ എന്ന് പറയുന്ന പഴത്തിലൂടെ നിങ്ങൾ പ്രമേഹ രോഗിയാണ് നിങ്ങൾ കംപ്ലൈന്റ് വരില്ല അത് പ്രകൃതിപരമായ മധുരമാണ് നേന്ത്രപ്പഴത്തിലൂടെയും നിങ്ങൾക്ക് ഷുഗറിന് പ്രത്യേക തകരാ തകരാറൊന്നും വരില്ല മധുരം പ്രശ്നം വരുത്ത് ബേക്കറി മധുരം പിന്നെ പാൽപ്പൊടി ചേർത്ത ചായ മിൽക്ക് പൗഡർ കമ്പനികൾ നിർമ്മിക്കുന്ന പാൽപ്പൊടി ചേർത്ത ചായ അത് ഷുഗർ രോഗികൾ ഒഴിവാക്കൽ നല്ലതാണ് നല്ലതാണ് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കൽ നല്ലതാണ് പിന്നെ ബ്രോയിലർ ചിക്കൻ ഒഴിവാക്കുന്നത് നല്ലതാണ് പിന്നെ ചെമ്മീൻ അയക്കൂർ ആവോലി പോലത്തെ വലിയ കൊഴുപ്പുള്ള സാധനങ്ങൾ ഒഴിവാക്കൽ നല്ലതാണ് തിരേ പറ്റൂലെന്നല്ല ഒഴിവാക്കൽ നല്ലതാണ് അതിലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലാതെ നേന്ത്രപ്പഴത്തിലും പേരക്കയിലും പിന്നെ പപ്പായാലും നിങ്ങൾ പേടിച്ച് ബേജാറായി മാറി നിൽക്കണ്ട ഞാൻ പഴം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറെ പ്രമേഹ രോഗികൾക്ക് ബേജാറുണ്ടാവേ അതുകൊണ്ടാണ് ഞാനിത് ഓർമ്മിച്ച് പറഞ്ഞത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ് അള്ളാഹു എല്ലാവരെയും ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചേരട്ടെ ഒരു അഞ്ച് മിനിറ്റ് കൂടി മാത്രമേ സംസാരിക്കുകയുള്ളൂ കാരണം എനിക്ക് പതിനൊന്ന് മണിക്കത്തെ ട്രെയിനിന് പോകണം നാളെ സുബീക്ക് അഞ്ചു മണിക്ക് വേറെ സ്ഥലത്ത് പരിപാടിക്ക് പോകേണ്ടതാണ് അപ്പോൾ എട്ട് മണിക്ക് പ്രസംഗം തുടങ്ങാൻ പറ്റുമെന്ന് കരുതിയിരുന്നു രണ്ട് മണിക്കൂർ പ്രസംഗിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത് പക്ഷെ അതിന് പറ്റിയില്ല എട്ടരയായി അപ്പോൾ ഒരു അഞ്ചു മിനിറ്റ് കൂടി പറയും കാരണം ഇല്ലെങ്കിൽ എൻ്റെ യാത്ര ബുദ്ധിമുട്ടാവും യാത്ര ബുദ്ധിമുട്ടായാലും നാളത്തെ രണ്ട് പരിപാടി പ്രശ്നമാവും പറഞ്ഞ മനസ്സിലായില്ലേ അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ വരുന്ന കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട് ഏഹ് എല്ലാ കാര്യങ്ങളും ഒറ്റ ദിവസം പഠിക്കാൻ പറ്റില്ലല്ലോ പിന്നെപ്പോഴെങ്കിലും അള്ളാഹു തോഫിക്ക് ചെയ്ത് വരാൻ അവസരമുണ്ടെങ്കിൽ അന്ന് ബാക്കി കാര്യം നമുക്ക് പഠിക്കാം മനസ്സായില്ലേ അപ്പോ മാത്രമല്ല രാത്രി ഉറക്കുകഴിഞ്ഞാല് പകൽ തീരെ ഉറങ്ങാത്ത ഒരാളാണ് ഞാൻ എനിക്ക് പകൽ ഉറങ്ങാൻ സമയമില്ല സാധാരണ നമ്മൾ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ വായത് പറയുന്ന ഉസ്താദുമാർ തന്നെ അവർക്ക് പകൽ വിശ്രമാണ് എനിക്ക് ആശുപത്രിയിൽ പോയി രോഗികളെ നോക്കണം കാരണം നാളത്തെ ടോക്കൺ ഇന്നേ അവർ കൊടുത്തു വെച്ചിട്ടുണ്ടാവും നാളത്തെ ടോക്കൺ ഇന്നേ കൊടുത്ത് വായത് പറയാൻ പോയി എന്ന് പറഞ്ഞാൽ എനിക്ക് പകൽ ഉറങ്ങി ക്ഷീണം മാറ്റാൻ സമയമില്ല മനസ്സിലാക്കണം ഞാനിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് സാധാരണ ഉസ്താമാർ പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് ആണ് ഉസ്താമാർ വേദന വരിക അപ്പം ഇന്ന് വന്നത് പിന്നെ ഒരു ഉസ്താദല്ലാത്തത് കൊണ്ട് തരക്കേടില്ല ഞാൻ വന്നത് ഹോസ്പിറ്റലെന്നാണ് മനസ്സിലാക്കണം അപ്പോൾ എനിക്ക് പകല് ജോലി ഉള്ളതുകൊണ്ട് രാത്രി ഉറക്കൊഴിയാൻ കഴിയാതുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുകയാണ് കേട്ടോ ഒരു രക്ഷ നിങ്ങൾ വിചാരിക്കേണ്ട വേഗം നിർത്തിയിട്ട് എന്താ പോയെന്ന് വിചാരിക്കരുത് കാരണം എനിക്ക് മാക്സിമം ഒരു സ്ഥലത്ത് രണ്ട് മണിക്കൂറെ പറയാൻ ഒക്കെയുള്ളൂ പിന്നെ പതിനൊന്ന് മണിക്കാണ് ട്രെയിൻ റോഡ് വളരെ പ്രയാസമാണ് സ്പീഡിൽ വണ്ടി പോകാൻ കഴിയും നമ്മളെ ഡ്രൈവർ എങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചു എട്ട് അഞ്ചാകുമ്പോഴത്തേക്ക് മൂപ്പർ വീട് എത്തിച്ചിരുന്നു പക്ഷേ പിന്നെ നമ്മളെല്ലാവരും എത്താനും വൈകി ഇന്നലെ തുടങ്ങിയതുപോലെ ഇന്നും വൈകും എന്നൊക്കെ കരുതിയിട്ടായിരിക്കും സാരമില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതെന്താണ് ഭക്ഷണം ശ്രദ്ധിച്ചാൽ തന്നെ സർവ്വരോഗത്തിൽ ഇല്ലാണ്ടാക്കാൻ പറ്റും മുത്തരബി സലഹ് അലഹി തങ്ങളോട് റോം ചക്രവർത്തിമാരുടെ ചികിത്സിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു റോമായിലെ ചക്രവർത്തിമാരെ രാജാക്കന്മാരെ ചികിത്സിക്കുന്ന പ്രഗത്ഭന്മാരായ ഡോക്ടർമാർ മദീനയിൽ വന്നിട്ട് ചോദിച്ചു മദീനയിൽ എന്തുകൊണ്ടാണ് സൂക്കേടില്ലാത്ത ഈ ഒരൊറ്റ പോയിന്റ് പഠിച്ചാൽ മതി ഇന്നത്തെ വയൽ നിങ്ങൾക്ക് മതിയാവും മദീനയിൽ എന്താ രോഗികളില്ലാത്തത് മുത്തനവി പറഞ്ഞ മറുപടി വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ രണ്ടാമത്തെ മറുപടി ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തുടരാൻ പറ്റുമെങ്കിൽ തുടരാനല്ല തുടങ്ങാൻ പറ്റുമെങ്കിൽ തുടരാന്ന് പറഞ്ഞി ഇന്നലെ ചെയ്തില്ലേ നാളെ തുടരുണ്ട് വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയരുത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും അതിൻ്റെ സയൻസ് പറയാൻ ഇപ്പം സമയമില്ല ഒരു പോയിന്റ് പറഞ്ഞു പറഞ്ഞൊന്നു അപ്പൊ വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വുലു ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിന്റെ ഗുണം നിങ്ങളുടെ ശരീരത്തിൽ ഇരട്ടിക്കും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വുലു ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിന്റെ ഗുണം നിങ്ങൾക്ക് ഇരട്ടിക്കും അള്ളാഹുതോഫിക്കട്ടെ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വായ വെച്ചാണ് ചവക്കുന്നതെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നം നിങ്ങൾക്ക് വരില്ല അള്ളാഹുതോഫിക്ക് ചെയ്യട്ടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു കിതാബ് തന്നെയുണ്ട് ആദാബുൽ അഖിൽ ആ കിതാബിൻ്റെ പേര് ആദാബുൽ അഖിൽ ഭക്ഷണ മര്യാദ മനസ്സിലാക്കണം മഹാനായ മറുഭൂം തങ്ങൾ അള്ളാഹു കബർ വിശാലമാക്കി കൊടുക്കട്ടെ വർഷം രണ്ട് വർഷം മുമ്പ് വഫായി പോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ തങ്ങളുണ്ട് ഉണ്ട് രാമന്തളി കണ്ണൂർ ജില്ലയിലെ രാമന്തളി പയ്യന്നൂരിൻ്റെ അടുത്ത് മഹാനായ പണ്ഡിതൻ അള്ളാഹുരുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ അദ്ദേഹത്തിൻ്റെ പിതാവ് രചിച്ച കിതാബാണ് ആദാബുൽ അഖിൽ അല്ല അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്ത കിതാബാണ് ഒരു തവണ മിനായിൽ വെച്ച് ഇങ്ങനെ ആരോഗ്യ സംബന്ധമായ വിഷയത്തിൽ പ്രസംഗിക്കടുന്നവർ പ്രസംഗിച്ചപ്പോൾ എന്നോട് വളരെ സന്തോഷപൂർവ്വം പറഞ്ഞു ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് എഴുതിയൊരു കിതാബിൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ പേര് ആദാബുൽ അഖിൽ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിച്ചാൽ വയറു നിറയാതിരിക്കുക അതുകൊണ്ട് മദീനയിൽ രോഗികളില്ലാണ്ടായെന്ന് മുഹമ്മദ് റസൂൽ നിസ്സാര കാര്യമാണോ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപാട് കാലം ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാരകമായ രോഗം പിടികൂടരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ രോഗം പിടികൂടിയതിൻ്റെ പേരിൽ മരുന്ന് കഴിച്ചിട്ട് കൂടുതൽ മാരകമായ രോഗാവസ്ഥയിലേക്ക് എത്തരുത് എന്ന് നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ ദയവു ചെയ്തു ഭക്ഷണത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം രോഗം വരാതിരിക്കാൻ കുറയാൻ പറഞ്ഞ പ്രതിരോധം എന്ത് നീ ഭക്ഷണം കഴിക്കുക എത്ര നല്ല മറുപടിയാണിത് എന്താണ് കഴിക്കേണ്ടത് ശരീരത്തിന് ഗുണമുള്ളത് കണ്ടെത്തിയിട്ട് കഴിക്കണം ഉഷ്ണകാലമായാൽ മാമ്പഴം കഴിക്കണം മൂത്രാശയ രോഗം വരാതിരിക്കാൻ സഹായിക്കും മനസ്സ സംബന്ധമായ കംപ്ലൈൻ്റ് ഉള്ള സ്ത്രീകൾ പപ്പായ പഴുത്തത് കഴിക്കണം അത് ഗുണം ചെയ്യും അപ്പം എന്താണ് എനിക്ക് ഭക്ഷണം എന്നത് കണ്ടെത്തി കഴിക്കുന്ന ശീലം ഉണ്ടാവണം എന്റെ ഭക്ഷണം എന്ത് എന്ന് ഓരോ മനുഷ്യനും പ്രത്യേകം കണ്ടെത്തണം ഗർഭിണിയായിട്ടില്ല കല്യാണം കഴിഞ്ഞ് കൊല്ലങ്ങൾ കുറയായി ഔക്കാട എന്ന് പറയുന്ന ഒരു പഴമുണ്ട് ബട്ടർ ഫ്രൂട്ട് പച്ചക്കളറിൽ ബട്ടർ ഫ്രൂട്ട് പ്രസവത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഗർഭിണിയാവാൻ സഹായിക്കുന്ന ഗർഭപാത്രത്തെ ശക്തിപ്പെടുത്തുന്ന പഴമാണ് അപ്പൊ ഓരോ നിലയ്ക്കും ഗുണപരമായ ഭക്ഷണം കഴിച്ചാൽ രോഗമില്ല അപ്പൊ രോഗം വരാതിരിക്കാൻ ഭക്ഷണം അപ്പൊ കാഴ്ചശക്തി കുറയാതിരിക്കാൻ ബദാം കഴിക്കുന്നത് നല്ലതാണ് അപ്പൊ ഓരോന്നിലേക്കും ഓരോന്നിലേക്കും ഭക്ഷണം ഓരോന്നിലേക്കും ഭക്ഷണം ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളേതൊക്കെ ഒന്ന് ഭക്ഷണം മറ്റൊന്ന് വസ്ത്രം മറ്റൊന്ന് പാർപ്പിടം വീട് നിർമ്മാണത്തിലെ അപാകത കൊണ്ട് വരുന്ന രോഗങ്ങൾ ഒരുപാട് പറയാനുണ്ട് പ്രസംഗം നിർത്തല്ലേ പറയാൻ കഴിയില്ല നിങ്ങൾ നിർമ്മിച്ച വീടിന് സംഭവിച്ച അപാകത കൊണ്ട് നിങ്ങൾക്ക് വരുന്ന രോഗമുണ്ട് പറയാൻ സമയമില്ല രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ വീട്ടുമുറ്റത്ത് നടേണ്ടുന്ന അത്തിപോലോത്ത അത്തിപോലോത്ത മരം അത്തിമരം അത്തിമരം അത്തിപ്പഴത്തിന്റെ മരം തെങ്ങ് തെങ്ങ് തെങ് ഇപ്പൊ ഇത് കണ്ടില്ല പലരു മുമ്പിൽ അവിടെ തെങ്ങ് അത് തെങ്ങാണോ ആ ഇപ്പൊ വീട്ടിന്റെ മുറ്റത്ത് തെങ്ങ് നടുക എന്നിട്ട് ആ തെങ്ങിന്റെ ഓലയിൽ തട്ടിയ കാറ്റ് നമ്മുടെ നെഞ്ഞിന് തട്ടുക അതിന്റെ ഗുണമുണ്ട് പറയാൻ സമയമില്ല അപ്പൊ വീട് നിർമ്മാണത്തിലെ അപാകത കൊണ്ടുവരുന്ന രോഗങ്ങൾ ഉണ്ട് പ്രിയപ്പെട്ടവരെ വസ്ത്രം ധരിക്കുന്നതിലെ അപാകത കൊണ്ടുവരുന്ന രോഗമുണ്ട് ടൈറ്റായ പേന്റ് ധരിക്കുന്ന ചെറുപ്പക്കാർക്ക് എന്തെല്ലാം സൂക്കേട് വരും സംഭവം നല്ല ഫാഷനാണ് പക്ഷേ എല്ലാ ദിവസവും ടൈറ്റായ പെയിൻറ് ധരിച്ച് നടക്കുന്ന ചെറുപ്പക്കാർക്ക് വരുന്ന രോഗം പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഇത്തരമൊരു വിഷയം ചർച്ചക്ക് തിരഞ്ഞെടുത്ത ബഹുമാനപ്പെട്ട മഹല്ല് ഭാരവാഹികൾ ഞാൻ അങ്ങേറ്റം അഭിനന്ദിക്കുക നിങ്ങൾ ഈ മഹല്ല് നിവാസികൾക്ക് ഈ നാട്ടുകാർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്ത വലിയൊരു സേവനമാണ് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇതൊരുപാട് പഠിക്കാനുണ്ട് ഓരോ രോഗങ്ങളും വരുന്ന വഴികളെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട കുറഞ്ഞൊരു കാര്യം മാത്രമേ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ളൂ വെള്ളം പറയാനുണ്ട് കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ഒരുപാട് കാര്യം പറയാനുണ്ട് കിണർ വെള്ളത്തെക്കുറിച്ച് ബോർവെൽ വെള്ളത്തെക്കുറിച്ച് കുറിച്ച് കുയൽ കിണറിലെ വെള്ളത്തെക്കുറിച്ച് പലപ്പോഴും രുചികരമെന്ന് കരുതി നമ്മൾ കുടിച്ച ബോട്ടിൽ വെള്ളങ്ങളെക്കുറിച്ച് പേരിൽ മിനറൽ വാട്ടർ ആണെങ്കിലും ആ ബോട്ടിലിൽ മിനറൽസ് ഉണ്ടോ എന്നതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിൽ വരാൻ സാധ്യതയുള്ള മതിയായ അളവിൽ വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിൽ വരാൻ സാധ്യതയുള്ള മൂത്രാശയ രോഗത്തെക്കുറിച്ചും കിഡ്നി സംബന്ധമായ അപകടത്തെക്കുറിച്ചും ഈ സമൂഹം ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട് മനസ്സിലാക്കണം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട് അള്ളാഹു നമുക്ക് അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരട്ടെ അള്ളാഹു നമ്മളെ അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരട്ടെ മുഹമ്മദ് റസൂൽ സയ്സൂൽ വസ്ലം ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ് നമുക്കല്ലാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ് ഏറ്റവും ശരിയായ ജീവിത വിജയത്തിൻ്റെ മാർഗങ്ങൾ പഠിപ്പിച്ചു തന്ന ദൂതരാണ് ആ വഴി പഠിക്കുക നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ഒരു വാക്കുകൂടി പറഞ്ഞ പ്രസംഗം നിർത്താൻ ഇന്ന് വ്യാപകമാകുന്ന രോഗങ്ങളെ കുറിച്ച് ഇന്ന് സമൂഹത്തിൽ വ്യാപകമാകുന്ന രോഗങ്ങളെക്കുറിച്ച് പൊതുവേ ഡോക്ടർമാർ പറയുന്ന ഒരു പേരുണ്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ജീവിതശൈലി രോഗം കേട്ടോ ജീവിത ശൈലി രോഗം എന്നാണ് ഇന്ന് വ്യാപകമായി ക്യാൻസർ കരൾ രോഗം കിഡ്നി രോഗം അതുപോലെ അറ്റാക്ക് പിന്നെ സ്ട്രോക്ക് പക്ഷാഘാതം പെട്ടെന്ന് ഒരു ഭാഗം തളർന്ന് കിടപ്പിലാവുക എല് തൈമാനം ഇതൊക്കെ ജീവിത ശൈലി രോഗമാണ് രോഗം വരാത്ത ശൈലിയുണ്ട് ഒരിക്കലും ശൈലി ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ രോഗം പിടികൂടാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ശൈലിയുണ്ട് ആ ശൈലിക്ക് അറബിയിൽ പറയുന്ന പേരാണ് സുന്നത്തു റസൂൽ സലഹു അലഹി വസ്ലം ഇത്തിബ റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിന്റെ കാര്യത്തിൽ തുടരാൻ അല്ലാഹു സുബ്ഹാനഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ മാരക ുംകിയായി മനുഷ്യ സമുദായത്തിന്റെ ജീവിതത്തിന്മേൽ തിമിർത്ത് പയ്യുന്ന കാലം പ്രയാസകരമായ രോഗം കാരണം സഹിക്ക വേദന കാരണം ആളുകൾ മരണം കൊതിച്ചു പോകുന്ന കാലമാണിത് ഖുർആൻ പറയണം ഹദീസ് പറയണം രോഗമുക്ത സമൂഹത്തെ രോഗമില്ലാത്ത സമൂഹത്തെ ഖുർആാനിലൂടെ സാധ്യമാക്കാൻ കഴിയുമെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഞാൻ പ്രസംഗം നിർത്തുകയാണ് ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിൽ രോഗം വരാതിരിക്കാനുള്ള വഴി പറഞ്ഞിട്ടുണ്ട് അതിലൊരു കാര്യം മാത്രമാണ് തുടങ്ങി വെച്ചത് ഒന്നേ മുക്കാൽ മണിക്കൂർ സമയമായി ഒരു ഒരു വിഷയമേ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ ആ വിഷയം തീർന്നിട്ടില്ല തീർന്നിട്ടില്ല പലതും പറഞ്ഞിട്ടില്ല ചിക്കനും തേരും ഒന്നിച്ച് കഴിച്ചാൽ വരുന്ന അപകടത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോൾ തേര് കൂട്ടി കഴിച്ചാലുള്ള ബുദ്ധിമുട്ട് ഞാൻ പ്രസംഗിച്ചിട്ടില്ല സമയില്ല അപ്പൊ ഒരു വിഷയം തുടങ്ങി വച്ചിട്ടേ ഉള്ളൂ അത്രമേൽ പ്രവിശാലമാണ് വിശുദ്ധ ഖുർആൻ അതിനെ അധികരിച്ചുകൊണ്ട് ഉഫസ്റുകൾ അതിൽ നിന്ന് കണ്ടെത്തിയിട്ട് ഇമാമിയങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തിയിട്ട് കേരളത്തിലെ അവലവാക്കൾ നമുക്ക് പകർന്നു നൽകിയ അറിവുകൾ അത്ര വലുതാണ് ഇത് തുടങ്ങി വെക്കാനെങ്കിലും ഈ റബിഅല്ലാൻ മാസത്തിൽ നമുക്ക് അള്ളാഹു അവസരം തന്നത് അൽഹമുല്ല വലിയ ഭാഗ്യമാണ് അള്ളാഹു ഈ മജലിസിൽ ഈ ഒരുമിച്ച് കൂടിയവരിൽ എന്തെങ്കിലും പ്രയാസമുള്ള രോഗമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു ഷിഫ കൊടുക്കട്ടെ അള്ളാഹു ഞങ്ങൾ മുമിനിയങ്ങൾ എല്ലാവർക്കും ഈമാൻ ശക്തിപ്പെടുത്തി തരണേ അള്ള അള്ളാഹു ഞങ്ങൾ ഈ ഒരുമിച്ചൂടെ മുഴുവൻ ആളുകൾക്കും ഈമാൻ നിലനിർത്തി നിലനിർത്തിത്തരണേ അപുരാന് രോഗമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷിഫ നൽകണേ അല്ല ഷിഫ നൽകണേ അല്ല ആഫിയത്ത് പ്രദാനം ചെയ്യണേ അല്ല ദീർഘായുസ് നൽകണേ അല്ല പെട്ടെന്നുള്ള തൊട്ട് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ തമ്പൂരാനെ അള്ളാഹുവേ അപകടം നിറഞ്ഞ ഒരു ലോകത്താണ് ജീവിക്കുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും സലാമത്ത് നൽകണേ അള്ളാഹ്